ഹലോ, A4 മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. കഠിന അധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ബ്രൂസ്ലിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ലീ യുവൈൻ കാം 1941 നവംബർ 27-ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ഒരാശുപത്രിയിൽ ജനിച്ച കുഞ്ഞിന് അച്ഛനമ്മമാർ ഇങ്ങനെയാണ് പേരിട്ടത്. എന്നാൽ ആശുപത്രിയിലെ ഒരു നേഴ്സ് അവനെ ബ്രൂസ് എന്ന് വിളിച്ചു. അതേ പേരിൽ പിന്നീട് അദ്ദേഹം ലോകപ്രശസ്തനാവുകയും ചെയ്തു. ബ്രൂസ്ലിയുടെ മൂന്നാം വയസ്സിൽ അഭിനയം തുടങ്ങി. ഗോൾഡൻ ഗേറ്റ് ഗേൾ എന്ന സിനിമയിലായിരുന്നു തുടക്കം. 1940-കളിൽ ഒട്ടേറെ ചിത്രങ്ങളിൽ അവൻ ബാലതാരമായി അഭിനയിച്ചു. ചെറുപ്പം മുതൽക്കേ വിങ് ചുൻ എന്ന ചൈനീസ് ആയോധനകല പരിശീലിച്ച് ബ്രൂസ്ലി അതിൽ അഗാധമായ പ്രാവീണ്യം നേടി. 1953-ൽ കുംഫു പഠിക്കാൻ ആരംഭിച്ച ലീ സ്കൂൾ പഠനത്തിന് ശേഷം വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിൽ തത്വശാസ്ത്രം പഠിക്കാൻ ചേർന്നു. പിന്നീട് കാലിഫോർണിയയിൽ ആയോധനകല പഠിപ്പിക്കാൻ ഒരു സ്കൂൾ തുറന്നു. അപ്പോഴും ലീയുടെ വലിയ ലക്ഷ്യം സിനിമയിൽ കയറിപ്പറ്റുക എന്നതായിരുന്നു. 1966-ൽ ആയോധന കലകൾക്ക് പ്രാധാന്യം നൽകിയ the green Hornet എന്ന TV സീരിയലിലെ അഭിനയം ലീയെ പ്രശസ്തനാക്കി. 1971-ൽ ലീയെ നായകനാക്കി ഫസ്റ്റ് ഓഫ് ഫ്യൂരി എന്ന സിനിമ ഹോങ്കോങ്ങിൽ ഇറങ്ങി. തൊട്ടടുത്ത വർഷം ചൈനീസ് കണക്ഷൻ എന്ന ചിത്രവും ഉണ്ടായി. ഇവ രണ്ടും ഹോങ്കോങ്ങിൽ വൻ ഹിറ്റായെങ്കിലും ഹോളിവുഡിൽ ഇവ വലിയ വിജയം കണ്ടില്ല. എങ്കിലും ഏഷ്യൻ നാടുകളിൽ ലീയുടെ പ്രശസ്തി വളരെ വലുതായിരുന്നു. 1972-ൽ ബ്രൂസ് ലീയുടെ സംവിധാനത്തിൽ റിട്ടേൺ ഓഫ് ഡ്രാഗൺ എന്ന സിനിമ പുറത്തിറങ്ങി. ലീയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായ എന്റർ the dragon എന്ന സിനിമ വരുന്നത് 1973-ലാണ്. കിടിലൻ സംഘട്ടന രംഗങ്ങൾ നിറഞ്ഞ ഈ സിനിമ ശ്വാസമടക്കി പിടിച്ചാണ് ലോകമെങ്ങുമുള്ള പ്രേക്ഷകർ കണ്ടത്. ലീയുടെ അവസാനത്തെ സിനിമ കൂടിയായിരുന്നു അത്. ആ ചിത്രം റിലീസാകുന്നതിന് ഏകദേശം ഒരു മാസം മുൻപ് തന്റെ 32-ാമത്തെ വയസ്സിൽ ഹോങ്കോങ്ങിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. ആക്ഷൻ ഹീറോകളിൽ ഹീറോയായ ബ്രൂസ്ലി ഇന്നും ജന മനസ്സുകളിൽ ജീവിക്കുന്നു.